മനുഷ്യന്മാരൊക്കെ പലരും പല വാക്കുകളൊക്കെ പറയും, പക്ഷേ നമ്മളെപ്പോഴും ആശ്രയിക്കേണ്ടത് ദൈവത്തെയാണ്. അപ്പോൾ ദൈവത്തെ ആശ്രയിക്കണമെന്നൊക്കെ മക്കൾ പഠിക്കണം. ദൈവത്തെ ആശ്രയി ദൈവത്തെ ആശ്രയിക്കുന്നതിലൂടെയാണ് ഈ ഹൃദയത്തിൽ സംഗ്രഹം വരണത്. കാര്യം അമ്മയോട് കുറേ വാക്ക് ദൈവം തന്നെ പറഞ്ഞതല്ലേ, മനുഷ്യന്മാരുടെ വാക്ക് പോട്ടെ, ദൈവം തന്നെ അമ്മയോട് കുറേ വാക്ക് പറഞ്ഞതല്ലേ ഈ പുത്രനെക്കുറിച്ച്. അവൻ ദാവീദിൻ്റെ സിംഹാസനത്തിൽ രാജാവായിരിക്കും എന്നൊക്കെ പറഞ്ഞില്ലേ? ഇല്ലേ? മംഗളവാർത്തയെ പറഞ്ഞില്ലേ? ഞാൻ എപ്പോഴത് ഓർക്കൂ, അത് അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകില്ലെന്ന് പറഞ്ഞില്ലേ? യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ വലിയവനായിരിക്കും എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ ദൈവം തന്നെ വാക്ക് പറഞ്ഞിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കണത്. ഇതെല്ലാം മനുഷ്യർ മനസ്സിലാക്കണം. മനുഷ്യന്മാരുടെ വാക്ക് തന്നെയല്ല, മനുഷ്യന്മാരുടെ വാക്ക് തന്നെ ഇടക്ക് പാളിപ്പോകുന്നുണ്ട്, മൊത്തം പാളിപ്പോകുന്നുണ്ട്. ദൈവത്തിൻ്റെ വാക്കും പ്രഥമ ദൃഷ്ടിയാ പാളുന്നതായിട്ട് നമുക്ക് തോന്നും. കാര്യം എന്താണ്? ഈ പുൽക്ക് പുൽത്തൊട്ടിയിലെ ഈ കാലിക്കൂട്ടത്തിനൊക്കെ എങ്ങനെ സംസാരിക്കാൻ ശേഷി ഉണ്ടായെങ്കിൽ അവർ പറയണ തെറി ഇവർ കേട്ടനുസരിക്കും പറഞ്ഞ കാര്യം. കാലത്ത് കാളയും ആടുമൊക്കെ അല്ലേ പുൽത്തൊട്ടിലുള്ളത്, ഇല്ലേ? അവരാപ്പടെ ഒതുങ്ങിക്കൂടിക്കും. ഞാൻ ആ പുൽത്തൊട്ടി കയറിയതാണ്. അതൊരു ഒരു മല വീശി നിൽക്കുകയാണ്. മലയ ഒരു കുന്നും ചെരുവാണ്. കുന്നും ചെരുവിലൊരു പാറ ഇങ്ങനെ തള്ളി നിൽക്കുന്ന അതിൻ്റെ ഉള്ളിലാണ് ഈ പുൽക്കൂട് ബത്ലഹേമിൽ ഇപ്പോഴും അത് നിലനിൽക്കുന്നു നിലനിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ആ പാറ പുരാതനമായൊരു പാറയാണ്, കരിമ്പാറ ഇങ്ങനെ നിൽക്കും. പക്ഷേ മൊത്തം മുഴുവനും ബത്ലഹേം മുഴുവനും അന്നും ഇന്നും പച്ചപ്പുല്ല് കൊണ്ട് നിറഞ്ഞതാണ്, ജനവാസം ഒന്നുമില്ല അവിടെയെങ്ങും. അപ്പോഴേ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്താണെങ്കിലും ഈ ആട് പശു ഒക്കെ എല്ലാം നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ അവരുടെ ഈ മഞ്ഞിൻ്റെ രാത്രിയിൽ അവരുടെ ഉള്ളിലോട്ട് വേറെ രണ്ട് മനുഷ്യർ മൂന്ന് രണ്ട് മനുഷ്യർ കയറുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് നീരസം തോന്നും. അവർക്ക് സംസാരിക്കാൻ പറ്റാത്ത കൊണ്ട് അവർ പറയുന്ന തോന്നിവാസം ഔസേപ്പിതാവും മാതാവും കേൾക്കാതിരുന്നതാണ്. ഇതൊന്നും അത് ഇതൊന്നും സിമ്പിളല്ലെന്ന് മനസ്സിലാക്കിയാൽ മതി. പക്ഷേ ജീവിതമൊന്നും അത്ര സിമ്പിളല്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സമയത്താണ് ഇടയന്മാർ ഒരു പ്രാകൃതരായ മനുഷ്യർ കയറി വരണത്. പ്രാകൃതരായ മനുഷ്യരെ കണ്ടിട്ട് പോലുമില്ല, ഒരു പരിചയവുമില്ല. ലോകം മുഴുവനും എൻ്റെ പരിചയത്തിലാക്കണത് ദൈവം അവരെ സെൻഡ് ചെയ്താണെന്ന് ഞാൻ വിശ്വസിക്കുമ്പോഴാണ്. മനസ്സിലായ? അല്ലെങ്കിൽ അടുത്തുള്ളവർ പോലും നമുക്ക് അപരിചിതരായി വരും. പ്രാർത്ഥിക്കുക, ദൈവമേ പ്രാർത്ഥിക്കുക. കർത്താവേ, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണെന്ന് വചനത്തെ ധ്യാനിച്ചുകൊണ്ട് ലോകത്തോടും ജീവിതത്തോടും പുതിയ സമീപനം സ്വീകരിക്കാനും ആരും അപരിചിതരല്ല, എല്ലാവരും ക്രിസ്തുവിലെ
കർത്താവേ, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണെന്ന് വചനത്തെ ധ്യാനിച്ചുകൊണ്ട് ലോകത്തോടും ജീവിതത്തോടും പുതിയ സമീപനം സ്വീകരിക്കുവാൻ ആരും അപരിചിതരല്ല, എല്ലാവരും ക്രിസ്തുവിലെ
ക്രിസ്തുവിനാൽ അയക്കപ്പെടുന്നവരും എന്നെ സഹായിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിന്റെ സംവിധാനമാകയാൽ പരിചിതരുമാണെന്നുള്ള ബോധ്യത്താൽ എന്നെ നിറക്കണമേ, നയിക്കണമേ, ശ്രദ്ധിക്കട്ടെ.
ക്രിസ്തുവിനാൽ അയക്കപ്പെടുന്നവരും എന്നെ സഹായിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിന്റെ സംവിധാനമാകയാൽ പരിചിതരുമാണെന്നുള്ള ബോധ്യത്താൽ എന്നെ നിറയ്ക്കണമേ, നയിക്കണമേ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
ഈ മരുയാത്രയതിൽ
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണെന്നുള്ള വചനത്തിന് അനുപേക്ഷണീയമായിട്ടാണ് ആരും അപരിചിതരല്ല എന്ന വചനത്തിലേക്ക് വരുന്നത്. മാതാവിനെ സംബന്ധിച്ചിടത്തോളം ആരും അപരിചിതരല്ല, ബന്ധുക്കളല്ല, സ്വന്തപ്പെട്ടവരുടെ സഹോദരങ്ങളല്ല. പക്ഷേ അടുത്ത് ഇപ്പോഴ് ഈ പ്രസവരാത്രിയിൽ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ജീവിതത്തിൽ ഒരിക്കലും കണ്ടുമുട്ടാത്ത വ്യക്തികളാണ്. പക്ഷേ അവരെ ദൈവം സെൻഡ് ചെയ്തിരിക്കുകയാണ്, അവർ ദൈവം അയച്ചിരിക്കുകയാണ്. അവർ പറയുന്ന വാക്കുകൾ അതാണ്. നമ്മളോട് പറയപ്പെട്ടതുപോലെ തന്നെയാണ് പുൽത്തൊട്ടി കാണപ്പെടുന്നത്. എന്താണ്? പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടി കിടത്തിയിരിക്കുന്ന ശിശു, ഇവനാണ് രക്ഷകനെന്ന്. അപ്പം അവരുടെ വചനങ്ങളിൽ നിന്നാണ് മറിയം താൻ പ്രസവിച്ചിരിക്കുന്ന കുഞ്ഞ് ദിവ്യരക്ഷകനാണെന്നും തന്നോട് ദൈവം പറഞ്ഞ വാക്കുകൾ ഇനിയും കാത്തിരിക്കേണ്ടതാണെന്നും പറഞ്ഞ് ഹൃദയത്തെ സംഗ്രഹിക്കണത്. തന്നോട് പറഞ്ഞത് എന്താണ്? Take the word of God. യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ എന്നേക്കും വലിയവനായിരിക്കും. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
ലൂക്ക ഒന്ന് മുപ്പത്തി ഒന്ന്.
ഒന്ന് മുപ്പത്തൊന്ന് ലൂക്കാസ് വിശേഷം.
നീ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും.
പറഞ്ഞ നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കാം.
നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും.
നീ അവന് യേശു എന്ന് പേരിടണം.
നീ അവന് യേശു എന്ന് പേരിടണം.
നീ അവന് യേശു എന്ന് പേരിടണം.
അവൻ വലിയവനായിരിക്കും.
അവൻ വലിയവനായിരിക്കും.
അവൻ വലിയവനായിരിക്കും.
അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാം.
അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും.
അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും.
യാക്കോബിന്റെ ഭവനത്തിന്മേൽ
യാക്കോബിന്റെ ഭവനത്തിന്മേൽ
യാക്കോബിന്റെ
അവൻ എന്നേക്കും ഭരണം നടത്തും.
അവൻ എന്നേക്കും ഭരണം അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല.
അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല.
അപ്പൊ മറിയം എന്താണ് ഹൃദയത്തിൽ സംഗ്രഹിച്ചത്? മറിയം ഹൃ- ഹൃദയത്തിൽ സംഗ്രഹിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആട്ടിടയന്മാർ പോയപ്പോൾ മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. എന്താണ് കർത്താവിൻ്റെ വചനം? യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ വലിയവനായിരിക്കും, ദാവീദിൻ്റെ സിംഹാസനം അവിടത്തേക്ക് നൽകുമെന്നാണ് പറഞ്ഞതെങ്കിലും ആ വാക്ക് ഇപ്പം നിറവേറണില്ല. അതിന് ഘടകവിരുദ്ധമായിട്ട് ചുമ്മാ ഒരു വഴിയരികിൽ പ്രസവിച്ച് കിടക്കേണ്ട അവസ്ഥയാണ്. വചനവും അതിൻ്റെ പ്രയോഗവും തമ്മിൽ നിറവേറണില്ല. കണ്ടില്ലേ? നിറവേറണില്ലല്ലോ. അപ്പം നിറവേറാത്ത സമയങ്ങൾ വരും. അപ്പം നിറവേറാത്ത സമയങ്ങൾ വരുമ്പോൾ നമ്മൾ കേട്ടതും നമ്മൾ പഠിച്ചതും നമ്മുടെ അനുഭവവും തമ്മിൽ നല്ല ശരിക്കും ഏഹ്, വാളും പരിചയം പോലെ നിൽക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും കോൺട്രഡിക്ഷൻ ഉണ്ടാകും. ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവന് ഈ ഈ വിശ്വാസത്തിൻ്റെ കോൺട്രഡിക്ഷൻ അഭിമുഖീകരിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് സെമയോൻ പറയണത്, he will be a sign of contradiction. അതായത് അവൻ തർക്കത്തിൻ്റെ അടയാളമായിരിക്കുന്ന. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
ലൂക്ക രണ്ടേ മുപ്പത്തിനാല്.
വെച്ചോളൂ.
ലൂക്ക രണ്ടേ മുപ്പത്തിനാല്.
ലൂക്ക രണ്ട് മുപ്പത്തിനാല്.
ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട്
ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവന്റെ അമ്മയായ
അവന്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു.
മറിയത്തോട് പറഞ്ഞു,
ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും
ഇവൻ ഇസ്രായേലിൽ പലരുടെയും
വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും.
ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ
ഇവൻ വിവാദ വിഷയമായ
സൈൻ ഓഫ് കോൺട്രഡിക്ഷൻ ഇവൻ വിവാദ വിഷയമായ അടയാളമായിരിക്കും.
അടയാളവുമായിരിക്കും.
എപ്പോഴും ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയായിരിക്കുമ്പോൾ ആ പഴയ സൃഷ്ടിയിൽ നിന്ന് പുതിയ സൃഷ്ടിയിലേക്ക് മാറുന്ന ട്രാൻസിഷൻ പീരീഡിലാണ് ഈ എപ്പോഴും വിവാദങ്ങൾ ഉണ്ടാകുന്നത്. എന്താണ് വിവാദമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ വചനം പ്രഥമ ദൃഷ്ടിയ ദൈവത്തിൻ്റെ വചനം തരുന്ന അഷുറൻസ് നമുക്ക് വർത്തമാനകാലത്ത് ചില സമയത്ത് അനുഭവിക്കാതെ വരും. കാര്യം അവൻ വലിയവനായിരിക്കും എന്നല്ലേ പറയണത്. യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ വലിയവനായിരിക്കും, ദാവീദിൻ്റെ സിംഹാസനം അവിടെ നൽകുമെന്ന് പറഞ്ഞു കേട്ടിട്ട് അവനെ കൊണ്ട് കിടത്തണത് പുൽത്തൊട്ടിലാണ് കിടത്തണത്. സിംഹാസനമാണ് അപ്പോൾ വാഗ്ദാനം ചെയ്തിരിക്കണത്, പക്ഷേ കിട്ടണത് പുൽത്തൊട്ടിയാണ് കിട്ട കിട്ടണത്. അപ്പോൾ ചില സമയത്ത് ഈ ഡൈക്കോട്ടമി വരും. ഡൈക്കോട്ടമിയാണ് ഇത്. നീ ഒരു വിശ്വാസി ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക് കടക്കണത് ഈ ട്രാൻസിഷൻ പീരീഡിലാണ്. നീ വിശ്വാസിയാണ്, പക്ഷേ വിശ്വാസത്തിന് പാഠ പാഠങ്ങളുണ്ട്, ക്ലാസ് ക്ലാസ് കയറ്റങ്ങളുണ്ട്. അത് ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക്, രണ്ടാം ക്ലാസ്സിൽ നിന്ന് മൂന്നാം ക്ലാസ്സിലേക്കും വിശ്വാസി പോണത് ഈ ട്രാൻസിഷൻ പീരീഡ് കൈകാര്യം ചെയ്തിട്ടാണ്. അത് അർത്ഥം അമ്മ അതെന്താ ചെയ്യണത്? അമ്മയ്ക്കത് മനസ്സിലാവണില്ല. എന്താണ് അമ്മയോട് പറഞ്ഞിരിക്കണത്?
അവൻ യാക്കോബിൻ്റെ ഗോത്രത്തിൽ വലിയവനായിരിക്കും, ദാവീദിൻ്റെ സിംഹാസനം നൽകുമെന്നാണ്. പക്ഷേ അമ്മ പ്രസവിച്ച് കിടക്കണതിന് പുൽത്തൊട്ടിലാണ് കിടക്കുന്നത്. അപ്പോൾ അനുഭവം തമ്മിൽ, അപ്പം ചില സമയത്ത് നിനക്ക് അനുഭവേദ്യമാകുന്ന വിഷയങ്ങൾ പലപ്പോഴും നിനക്ക് നീ പ്രതീക്ഷിച്ചതിന് ഘടകവിരുദ്ധമായിരിക്കും. ദൈവപൈതലെ ശ്രദ്ധിക്കുക, നീ പ്രതീക്ഷിക്കുന്ന കാര്യത്തേക്കാൾ ഘടകവിരുദ്ധമായിരിക്കും ചിലപ്പോഴും ഇപ്പോഴും നീ അനുഭവിക്കണത്. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം ഇപ്പോഴിങ്ങനെ അനുഭവിച്ചാലും ദൈവം തന്നോട് പറഞ്ഞ വാക്കുകൾ എപ്പോഴായാലും നിറവേറും. അതുകൊണ്ട് തന്നെ അമ്മ ഹൃദയത്തെ സംഗ്രഹിക്കുന്നത് അതാണ്. എന്താ കാര്യം? ഇപ്പോഴത് എന്നോട് പറഞ്ഞ പോലെ അല്ല ഇപ്പം നടക്കണമെന്നെങ്കിലും അത് നടക്കാതിരിക്കത്തില്ല, നടന്നേ മതിയാവൂ. അപ്പം സത്യസന്ധനാണ്, അപ്പം വാരി വാക്ക് പാലിക്കും. അതാണ് അമ്മ ഹൃദയത്തെ സംഗ്രഹിച്ച് പ്രത്യാശ ജീവിക്കണം. കൈയിടിച്ച് കർത്താവ്
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ, കേൾക്കുന്ന വചനവും അനുഭവവും പൊരുത്തപ്പെടാതെ
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ,
ശ്രുതികടേ
വരുമ്പോൾ വചനത്തെ മുറുകെ പിടിക്കുവാനുള്ള വലിയ കൃപ മക്കൾക്ക് പ്രദാനം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്.
ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹാലലൂയ.
നാഥാ നീ മതി എനിക്ക്,
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്.
നിൻ കൃപ
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
ഈ മരു യാത്രയിൽ
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആൻലിയ സിബി എന്ന് പറഞ്ഞൊരു സാക്ഷി ഉണ്ടായിരുന്നു. ആൻലിയ സിബി അവിടെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്, പക്ഷെ വെടികെട്ട് സാക്ഷിയാണ്. അപ്പോൾ പ്ലസ് പ്ലസ് ടുക്കാരല്ലേ, അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ഇമോഷണൽ ഇൻസെക്യൂരിറ്റി ഉണ്ടാകുമല്ലോ. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആൻലിയ ബ്രില്യൻ സ്റ്റുഡൻ്റാണ്, കാഞ്ഞിരപ്പള്ളിയിലെ ഒരു മോളാണ്. അതായത് എന്താ ആൻലിയയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് വിദേശത്ത് പഠിക്കണം. പ്ലസ് ടു കഴിഞ്ഞതേ ഉള്ളൂ. പ്ലസ് പ്ലസ് ടു കഴിഞ്ഞെങ്കിലും ആളെ I L T S cover ചെയ്ത്, പ്ലസ് ടു വെച്ച് I L T S cover ചെയ്ത്. പക്ഷേ വിസയ്ക്ക് കുറേ താമസം വരുന്നു. ഈ അതിനകത്തുള്ളിൽ ഒരു കൊല്ലം അങ്ങ് കടന്നു പോകും. ഒരു കൊല്ലം കഴി കടന്നു പോകുമ്പോൾ അവളുടെ അമ്മ പറയും, മാതാവ് നമ്മളെ വിളിക്കുന്നുണ്ട്, അമ്മ നമുക്ക് മാതാവ് അങ്ങോട്ട് വിളിക്കണ്ടേ മക്കളെ, എന്നാലേ നിനക്ക് പോകാൻ പറ്റത്തുള്ളൂ, അത് നമുക്ക് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ് അമ്മയും മകളും വന്ന് ഉടമ്പടി എടുക്കാം. അമ്മയും മകളും വന്ന് ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ ഇപ്പം ഇവളുടെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഒരു മാനസിക എന്താ ആ വയസ്സ് നോക്കണം നമ്മൾ, കൊച്ചു കുട്ടിയാണ്. പക്ഷേ അതേസമയം തന്നെ വലിയ വയലാണ് വർത്തമാനമൊക്കെ പറയണത്. പിന്നെ സാക്ഷ്യം വരുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ തൊണ്ടയ്ക്ക് ഇടറും. കാര്യം എന്ന് വെച്ചാൽ അവരുടെ പ്രായത്തിൽ ദൈവത്തെ അവർ മനസ്സിലാക്കിയിരിക്കുന്ന രീതി അനുസരിച്ചിട്ട് കാര്യങ്ങൾ നടക്കാൻ വരുമ്പോൾ തൊണ്ട ഇടറണതാണ്. അപ്പം അപ്പോൾ ഒരു ദിവസം അവൾക്ക് പാസ്പോർട്ടിൽ അവർ ഉടമ്പടി തൈലം പൂശിയിട്ട് പ്രാർത്ഥിക്കും പാസ്പോർട്ടിൽ. ഇതൊക്കെ ഇവിടുന്ന് പറഞ്ഞു കൊടുത്തിരിക്കണമല്ല കേട്ടോ. ഓരോരുത്തരും അവരവരുടെ എക്സ്പീരി അവരവരുടെ മനസ്സിൽ ഈശോ തോന്നിക്കുന്ന കുറച്ച് എക്സ്പ്രഷൻസ് ഓഫ് ഫെയ്ത്ത് ഉണ്ട്, വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷൻസ്. അവരുടെ അത് അവരും ഈശോയും തമ്മിലുള്ള സ്വകാര്യമായ വിശ്വാസത്തിൻ്റെ ചില എക്സ്പ്രഷൻസാണ്. അപ്പോൾ അത് മനുഷ്യൻ മനുഷ്യരുടെ മനോമയ തന തന്മയത്വത്തിൽ അവർ ചെയ്യണതാണ്. അവർ മനോധർമ്മം അനുസരിച്ച് ഓരോരുടെ വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷൻസ് അവരുടെ മനോധർമ്മമല്ലേ. അവരുടെ മനോധർമ്മം പറഞ്ഞ് പാസ്പോർട്ടിൽ ഇങ്ങനെ ഉടമ്പടി തൈലം പൂശിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇതിന് സ്മെല്ലടിക്കും മുല്ലപ്പൂവിൻ്റെ. അതാണ് ഒരു അവരുടെ വിശ്വാസമാണതേ. ആ വിശ്വാസത്തെ മാതാവ് അക്സെപ്റ്റ് ചെയ്യുമതേ. അപ്പോൾ ഇതെനിക്ക് അമ്മയെ കിട്ടത്തേ ഇല്ലേ ഒരിക്കലും. ഞാൻ എൻ്റെ ദിവസം ഇങ്ങനെ കാലങ്ങളിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോവുക, പഠിക്കാൻ ഉപരി ഇവിടെ പഠിക്കാൻ ഉപരിപഠനം ഇവിടെ പഠിക്കാനും പറ്റണില്ല, പുറത്തേക്ക് പോകാനും പറ്റണില്ല. അപ്പം ഞാനിങ്ങനെ നിന്ന് നിന്ന് പോകുക. എൻ്റെ കൂട്ടുകാരൊക്കെ ഇപ്പോൾ കയറി കയറി പോകണമല്ലോ പഠിച്ച്, നാട്ടിൽ തന്നെയുള്ളവരും അവരെല്ലാം ഡിഗ്രി സ്റ്റുഡൻ്റായി പോകുമ്പോൾ ഞാനിവിടെ ഡിഗ്രി എടുക്കാതെ പി ഡി സി വെച്ചോ പ്ലസ് ടു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എനിക്ക് വിസ കിട്ടത്തേ ഇല്ലേ. അതൊക്കെ ഭയങ്കര കരച്ചിലും സങ്കടമൊക്കെയാണ്. അതായത് എന്നിട്ട് ഇവിടെ പാസ്പോർട്ടിൽ ഉടമ്പടി തൈലം വേണ്ടിയിട്ട് കുറിച്ചിടും, വിശ്വാസ പ്രമാണത്തിൽ കുറിച്ചിടും. കുറിച്ചിട്ട് കഴിയുമ്പോൾ സ്മെല്ലാകാം. സ്മെല്ലാകുമ്പോൾ തന്നെ ഇവക്ക് ഫീലാവും. കാര്യം എന്താ, അമ്മ എനിക്ക് വിസ തരും, അമ്മ വന്നല്ലോ, ഞങ്ങളുടെ വീട്ടിൽ അമ്മ വന്നില്ലേ. അപ്പോൾ പപ്പയുടെയും ഡാഡിയോടൊക്കെ ഡാഡിയുടെ മമ്മിയും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വല്ല സെൻറ്റാവെല്ലാം പൂശിയിട്ടുണ്ടോ, ഇവിടെ ഭയങ്കര മണമാണല്ലോ എന്ന് പറയുമ്പോൾ അവർ പറയും ഇല്ല ഒന്നുമില്ലെന്ന് പറയും, ഒന്നുമില്ലെന്ന് പറയും. അപ്പോൾ എന്താ സംഭവിച്ചാൽ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞ് കൃത്യമായി വിശ്വസിക്കുന്നു, അമ്മ വന്നതാണെന്ന് വിശ്വസിക്കുന്നു. അമ്മ വന്നതാണെന്ന് വിശ്വസിക്കുമ്പോഴും അവളുടെ ഒരു പ്രശ്നം, അവൾ ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അതാണ് ഒരു പ്രശ്നം. ചില ഡേറ്റ് ഹോണർ ചെയ്യും, ചിലത് നമ്മൾ ഡേ നമ്മൾ വെച്ചിരിക്കുന്ന ഡേറ്റ് പൊട്ട ഡേറ്റ് ആയിരിക്കും. അതാണ് പ്രശ്നം. നമ്മൾ ഡേറ്റ് വെക്കുകയും ചില ആൾക്കാർക്ക് ഇപ്പോൾ ഡേറ്റ് വെപ്പ് കൂടുതലാണല്ലോ. ഇപ്പോൾ നിങ്ങൾ വെച്ചിരിക്കുന്ന ഡേറ്റ് പൊട്ട ഡേറ്റ് ആയിരിക്കും, ഹോണർ ചെയ്യത്തില്ല. എന്നാൽ സത്യസന്ധമായിട്ട് ഡേറ്റ് ഹോണറിങ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉടമ്പടിയിലുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ഡേറ്റ് ഹോണറിങ്. കാര്യം സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ രണ്ടായിരത്തി നാലിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സമയം ഒരു വിഷയമാണ്. അതേസമയം തന്നെ ഡേറ്റ് നമ്മൾ ദൈവത്തിന് ഒപ്പിച്ച് ഡേറ്റ് ഇട്ടാൽ ഇപ്പം തന്നെ സിജു സിജു അതാണത്. അതായത് ഒരു മിനിറ്റ്, സിജി മോള്, സിജി മോളിൻ്റെ സാക്ഷ്യം നമ്മൾ. സിജി മോള് നെയ്യാറ്റിൻകര. സിജി മോൾ എന്താ ചെയ്തിരിക്കണത്? സിജി മോൾ ഉടമ്പടി ചെയ്ത് അങ്ങനെ ഇവിടെ വരണമെന്നോ ഉടമ്പടി ചെയ്യണമെന്നോ ആഗ്രഹമുള്ള ആളല്ല. പക്ഷെ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ചേട്ടായി കല്യാണം കഴിക്കാൻ നിൽക്കണല്ലോ, ചേട്ടായി അമ്പനും ബില്ലിനും അടുക്കണില്ല. എന്താ കാര്യത്തെ പുള്ളിക്ക് കെട്ടാൻ തോന്നണില്ല മനസ്സിൽ. ചിലർക്ക് അങ്ങനെ ഉണ്ടാവും, ചില ലേഡീസിനും ഉണ്ടാവും കല്യാണം കഴിക്കാൻ തോന്നാതിരിക്കും. അവരെല്ലാവരും അങ്ങനെയല്ല, ചിലർക്ക് മാനസികമായിട്ട് ഈ രണ്ടുപേരോട് ജീവിക്കണ പൊരുത്തപ്പെടാൻ പറ്റാത്ത മാനസിക പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. അതെല്ലാം മാനസിക പ്രശ്നങ്ങളല്ല, അവർക്ക് കല്യാണം കഴിച്ചിട്ട് എന്തിനാണ്, എങ്ങനെ ഒരുമിച്ച് ജീവിക്കണമല്ലോ, അത് വേണ്ട, അതെന്നൊക്കെ അങ്ങനെയൊക്കെ ആ തൃപ്തി, അതിൻ്റെ അകത്തൊരു തൃപ്തി തോന്നാത്ത ആൾക്കാരുണ്ട്. വിവാഹം കഴിക്കുന്നതിൽ ഒരു തൃപ്തി തോന്നാത്ത ആൾക്കാർ ഒത്തിരിയുണ്ട്. അതൊരു സെൻസിബിളായിട്ടുള്ള കാര്യമായിട്ട് തോന്നാത്ത ഒത്തിരി പേരുണ്ട് ഇങ്ങനെ. എനിക്ക് അവിടെ എണ്ണ സമൂഹത്തിൽ കൂടി വരുന്നതെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ഇയാൾ എന്തിനാ കല്യാണം കഴിക്കണമെന്ന്, പക്ഷേ വീട്ടുകാർക്കറിയാം വീട്ടുകാർക്കറിയാം ഇവൻ അവസാനം ഒരു ടൈം കഴിഞ്ഞാൽ ആരും ആരും നോക്കാനുണ്ടാകത്തില്ലല്ലോ. സത്യം, കല്യാണം കഴിച്ചാൽ പോലും നോക്കാനില്ല. എന്നാലും മക്കൾ നോക്കുന്നുണ്ട് ശരിക്കും, അല്ലേ? മക്കൾ നോക്കുന്നുണ്ട്. മക്കളില്ലാത്ത ആൾക്കാരാണ് ഈ അനാഥാലയത്തിലേക്ക് പോണത്. മക്കളുള്ളവരും പോണില്ലേന്ന് ചോദിച്ചാൽ പോകുന്നുണ്ട്. അത് മക്കളുടെയൊക്കെ ഒരു പ്രത്യേക രീതികൾ കൊണ്ടാണ് മാതാപിതാക്കന്മാരോട് കാണിക്കുന്ന. അവർ ആര് ആരും ആരും കൺ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല. രണ്ടുപേർക്കും ജോലിയുണ്ട്. ജോലി പോകുമ്പോൾ ജോലി മക്ക മത അപ്പനെ നോക്കി വീട്ടിലിരുന്ന ജോലി പോകും. ചില ആൾക്കാർ ജോലി കളഞ്ഞുകൊണ്ട് അപ്പനെ നോക്കുന്നവരുണ്ട്. ചിലർക്ക് അത്രയും ശമ്പളം ഭാര്യക്കും ഭർത്താവിനും ഉണ്ടാകത്തില്ല. അപ്പോൾ ആരെങ്കിലും ഒരാൾ സഫർ ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. സഫർ ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരു ഇതിന് നമ്മൾ എന്ത് ഉടമ്പടി എടുത്താലും ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന അതിൻ്റെ ഒരു ഡിഗ്രി കോഴ്സിലേക്കൊക്കെ വരുമ്പോൾ വല്ല തറാപ്പറയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അത് തൽക്കാല വിശ്വാസം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ക്രിസ്തുവിൽ വളരാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് വരും. അവിടെയാണ് പേയ്മെൻറ്റ് വരണത് പ്രശ്നം. ഇപ്പം തന്നെ കണ്ടില്ലേ, ഭാര്യയും ഭർത്താവും ഉണ്ട്. ഇന്നലെ ഞാൻ ഡീൽ ചെയ്ത ഒരു കേസാണ്. ഭർത്താവുണ്ട്, അതായത് എന്താ സംഭവിച്ചത് ഇന്നലത്തെ എന്താ വെച്ചാൽ അവർക്ക് അമ്മ അവരുടെ കൂടെ താമസിക്കുകയാണ്. ഭാര്യയുടെ കൂടെ മകളുടെ കൂടെ അമ്മ താമസിക്കുന്നു, മകളുടെ കൂടെ അമ്മ താമസിക്കുന്നു. അങ്ങനെ ഭർത്താവിനെ ഭർത്താവും ഭാര്യയും ഭാര്യയുടെ അമ്മയും കൂടി താമസിക്കണം. അപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ആങ്ങളെയാണെങ്കിൽ അഞ്ച് പൈസ ഇവളുടെ സ്ത്രീധനം കൊടുത്തിട്ടില്ല, അതേസമയം തന്നെ അങ്ങനെ ഷെയറും കൊടുത്തിട്ടില്ല. അമ്മനെയാണെങ്കിൽ അയാൾ അടിക്കുകയും ചെയ്യും. ആര്? മകൻ തന്നെ അടിക്കും. അതാണ് വിഷയം. ഇപ്പം മക്കൾ ഉണ്ടെങ്കിൽ, മക്കളില്ലെങ്കിൽ, മക്കളില്ലെന്നും പറഞ്ഞൊരു നമ്പരല്ലേ ഉള്ളൂ. മക്കളുണ്ടെങ്കിൽ ഉണ്ടെന്നും പറഞ്ഞ് ഒമ്പത് നമ്പറുണ്ടാവും. അതാണ് പ്രശ്നം. അതുപോലെ പല കുടുംബത്തിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അമ്മ തല്ല് മകൻ്റെ തല്ല് കൊള്ളാതിരിക്കാൻ വേണ്ടി മകൾ കൊണ്ടുപോകുന്നു. അപ്പോഴെന്നാ പ്രശ്നം? ഇവിടെ പ്രശ്നമായി. ഇവിടെ എന്താണ്? മകൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്. അവൻ മകനോട് പറയണം, നീ പെണ്ണുമ്പിള്ള പറഞ്ഞാൽ കേട്ട് പെണ്ണുമ്പിള്ള അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്നെ നീ ഒഴിവാക്കിയെന്ന് പറയുക. അപ്പോൾ അവന് അവിടെ ഇവിടെ ഭാര്യയുടെ മുമ്പിൽ നിൽക്ക നിൽക്കാൻ പറ്റണില്ല, ഭർത്താവിൻ്റെ മുമ്പിൽ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞ്, അമ്മയെ അമ്മയുടെ മകൻ ജീവിച്ചിരിപ്പില്ലേ, അമ്മയുടെ മകൻ ജീവിച്ചിരിപ്പുണ്ട്, അമ്മയുടെ ഭർത്താവും ജീവിച്ചിരിപ്പുണ്ട്, നിങ്ങളെ കൊണ്ട് ആക്ക്. അപ്പോൾ ആക്കാൻ ഇവൾ അവൾ തയ്യാറല്ല, അവൾ തയ്യാറല്ല. ഞാൻ പിന്നെ അവളെ കൊണ്ട് തയ്യാറാക്കിച്ച്, അല്ലാതെ പിന്നെ മാർഗ്ഗമില്ലല്ലോ. അവളെ കൊണ്ട് തയ്യാറാക്കിച്ച് നിങ്ങളെ കൊണ്ടേ ആക്കുക, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ മുന്നോട്ട് പോകത്തില്ല. ന്യായമായ കാര്യം അതാണ്. വീട്ടിൽ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്, അപ്പോൾ അതേസമയം തന്നെ ഭർത്താവിനെ അവൻ തല്ലും എന്നാണ് പറയണത്. ശരി, എങ്ങനെ നിങ്ങൾ പോലീസിൻ്റെ സഹായം എടുത്തേട്. ഇപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ ചില സമയത്ത് നമുക്കിത് ഇങ്ങനെ സമൂഹത്തിന് സംവിധാനങ്ങൾ ഉള്ളതിൻ്റെ കാരണം ചില സമയത്ത് നമ്മളത് ഉപയോഗിക്കേണ്ടി വരും. അതിൻ്റെ അകത്ത് ഈ പൗലോസ് അപ്പോസ്തലൻ പോലും ഉപയോഗിച്ചില്ലേ? പോലീസിനെയും പട്ടാളത്തിനെയും കോടതിനെയും എല്ലാം ഉപയോഗിച്ച ആളാണ് പൗലോസ് അപ്പോസ്തലൻ. അപ്പം ചില സമയത്ത് ക്രിസ്തു ഇല്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ക്രിസ്തുവിനെ പ്രതി അല്ലെങ്കിൽ ക്രിസ്തുവിനെ മാറ്റി നിർത്തിയാൽ പിന്നെ ഇതെല്ലാം നമുക്ക് മസ്റ്റായിട്ട് വരും, കൂടുതൽ മസ്റ്റായിട്ട് വരും. അത് ഉപയോഗിക്കണമെന്നല്ല, ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഉപയോഗിക്കണമെന്നല്ല, ക്രിസ്തുവിനെ മാറ്റി നിർത്തിയാൽ ഇതെല്ലാം കൂടുതൽ ഉപയോഗ ഉപയോഗിക്കേണ്ടി വരത്തില്ലെന്നല്ല, കൂടുതൽ ഉപയോഗിക്കേണ്ടി വരും എന്നാണ് എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. ഞാനത് ഏകദേശം കൊണ്ട് തീരുമാനമെടുപ്പിച്ച് വിട്ടു. അഞ്ച് മിനിറ്റേ നമുക്കിവിടെ കിട്ടുന്നുള്ളൂ. ആ അഞ്ച് മിനിറ്റിലുള്ള ആ സംഭവത്തെ തീരുമാനമായി. അപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാകുന്നൊരു ക്രോസ്, ഇത് ഇപ്പോൾ എല്ലാവർക്കും കുരിശാണ്. അങ്ങോട്ട് തിരിഞ്ഞാലും കുരിശ്, ഇങ്ങോട്ട് തിരിഞ്ഞാൽ അമ്മനെ വിട്ടാലും കുരിശാണ്, അമ്മനെ നിർത്തിയാലും കുരിശാണ്. അതാണ് വിഷയം. അമ്മയെ നിർത്തിയിട്ട് ഇവക്കിട്ട് അമ്മ നല്ല തലമുണ്ട്, അതാണ് വിഷയം. അമ്മ ഒരു പ്രത്യേക ടൈപ്പ് സംഭവമാണ്. ആടി പാർസൽ കൊടുക്കും മകൾക്ക്, മകളുടെ ഔദാര്യത്തിൽ താമസിക്കണമെന്നൊരു ഒരു കഥയുമില്ല. ഭർത്താവ് നിർത്തിക്കൊണ്ട് മകൾക്കിട്ട് അടിക്കും അമ്മ. അപ്പം ഇങ്ങനെ അപ്പം അപ്പം നിർത്തിയാലും കുരിശ്, മറഞ്ഞു വിട്ടാലും കുരിശ്, ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്നൊരു ഇത് ഇതിൻ്റെ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിൻ്റെ ഒരു ഡിഗ്രി ക്ലാസ്സാണിത്. ഇതിൻ്റെ അകത്തെല്ലാം ഹൃദയത്തെ സംഗ്രഹിക്കാൻ ഒത്തിരി വിഷയങ്ങളുണ്ട്. മറിയം ഹൃദയത്തെ സംഗ്രഹിച്ചെന്ന് പറഞ്ഞില്ലേ? എല്ലാം നമുക്ക് മനസ്സിലാക്കണമെന്ന് ശാഠ്യം പിടിക്കരുത്. ചില കാര്യങ്ങൾ നമുക്കിപ്പോൾ പേയ്മെൻ്റ് ഇല്ല, ഇപ്പം പേയ്മെൻ്റ് ഇല്ല. നിത്യതയിൽ പേയ്മെൻ്റ് ഉള്ള കാര്യങ്ങൾ ചില സമയത്ത് ഹെവി സബ്ജക്റ്റ് ആയിരിക്കും. ഹെവി സബ്ജക്റ്റാണ്, അതിൻ്റെ പേയ്മെൻറ്റ് നിത്യതയിലാണ്. അതറിഞ്ഞ് അതനുസരിച്ചുകൊണ്ട് മറിയം ഇവിടെ എന്താ ചെയ്തിരിക്കണത്? മറിയം ഹൃദയത്തെ സംഗ്രഹിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പ എന്നോട് പറഞ്ഞത് എന്താണ്? അപ്പ എന്നോട് പറഞ്ഞത് എന്താണ്?
അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകത്തില്ല, യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ വലിയവനായിരിക്കും, ദാവീദിൻ്റെ സിംഹാസനം തരുമെന്നാണ് അപ്പ പറഞ്ഞത്. പക്ഷെ ഞാനിപ്പോൾ കിടക്കുന്ന കാലിത്തൊഴുത്തിലാണ്. ആ വചനം വിശ്വസിച്ചിട്ട് ഞാൻ ഇവിടെ ഇപ്പം അനുഭവിക്കണത് ഭയങ്കരമായ പ്രക്ഷുബ്ധതയിലാണ് ഞാൻ അനുഭവിക്കണത്. പക്ഷേ അമ്മ എന്തുകൊണ്ടാണ് ഫൈറ്റിങ്ങിന് പോകാത്തത്? അവിടെയാണ് വിഷയം. ക്രിസ്തുവിൻ്റെ ഡിഗ്രി ക്ലാസ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ അക്സെപ്റ്റ് ചെയ്യാൻ ക്രിസ്തു പാഠങ്ങളുടെ ഡിഗ്രി ക്ലാസ്സിലേക്ക് വരുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട പ്രാക്ടിക്കലാണ് എന്താണ്? ഹൃദയത്തിൽ സംഗ്രഹിക്കുക എന്നുള്ളത്. മനസ്സിലായില്ലേ? ക്രിസ്തുവിൻ്റെ ഡിഗ്രി ക്ലാസ്, ക്രിസ്തുവിനെ അക്സെപ്റ്റ് ചെയ്യാൻ, ക്രിസ്തു എന്ന് പറയുന്നത് നിത്യതയും കവിഞ്ഞ് കിടക്കുന്ന വലിയ നമ്മുടെ രക്ഷാകരമായ യാഥാർത്ഥ്യമാണ്. അപ്പോൾ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ പിന്നെ പേയ്മെൻറ്റ് നമുക്ക് കൊടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ എന്താ, വിശ്വാസം കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ കണ്ടില്ലേ, അവൾ അമ്മയെ വിളിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ള കാര്യം സത്യം. അവൾ എന്തുമാത്രം സഹിച്ചിട്ടാണ് അമ്മയെ വിളിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ ഇപ്പോഴവരുടെ ലൈഫ് ഭർത്താവ് ആയിട്ട് അവൾ പിരിയാൻ പോകുന്ന കണ്ടീഷൻസ് വന്നുകൊണ്ടാണ് ഞാൻ അമ്മയെ തിരിച്ച് അമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. കാര്യം അവർ മാതാപിതാക്കന്മാർ വിട്ട് ഭാര്യയോട് ചേരുമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഈശോയുടെ ഒരു ലൈൻ അതാണ്. കാര്യം ഭാര്യയും ഭർത്താവുമായിട്ട് ഒരുമിച്ച് ജീവിക്കണമെന്ന് തന്നെയാണ്, അമ്മ അമ്മയുടെ വീട്ടിൽ കൊണ്ട് ആക്കണമെന്ന് തന്നെയാണ്. അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലെങ്കിലും ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പക്ഷെ അത് ഹൃദയത്തിൽ സംഗ്രഹിക്കാനാണ്. മനസ്സിലായില്ലേ? ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാകും ജീവിതത്തിലെ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. മാതാവിനതുണ്ടായിരുന്നു, മാതാവിനതുണ്ടായിരുന്നു. പക്ഷെ അമ്മ എന്ത് ചെയ്ത്? രണ്ട് പത്തൊമ്പത് വായിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, യേശു hallelujah,
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മഹത്വം, മഹത്വം.
Hallelujah,
ആരാധന, ആരാധന.
Hallelujah, hallelujah.
hallelujah, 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 hallelujah,
യേശു സ്തോത്രം,
Hallelujah,
hallelujah, hallelujah,
യേശു സ്തോത്രം,
hallelujah.
hallelujah.
സ്തോത്രം, യേശു
യേശുവേ,
യേശുവേ നന്ദി.
സ്തോത്രം, യേശു
ഉടമ്പടി വിഷയങ്ങളിൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം, സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
സമയബന്ധിതമായി ഇടപെടുന്ന അവിടുത്തെ വലിയ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്.
ഹല്ലേലൂയ.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.